ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മധുരമായാലോ, ന്യൂ ഇയർ ഒക്കെ അല്ലേ? അപ്പോൾ ഇതാ അതിനു വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുത്തു. അര കപ്പ് റവ ചേർത്ത് കൊടുക്കുവാണ്. വറുത്തതും വറുക്കാത്തതും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആ മുട്ടയുടെ സ്മെല്ലൊന്ന് പോകാൻ വേണ്ടിയിട്ട് അര ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് മധുരം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് നല്ലോണം ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. പാത്രത്തിലേക്ക് മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്കിത് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക. ഈ ഒരു ഒന്ന് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഇതാ കാരമലായിട്ടുണ്ട്. ഇനി നേരെ ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ റെഡിയാക്കുന്നത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് സെറ്റാവും കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്. പുതിയൊരു വർഷമല്ലേ, അപ്പോൾ ഒരു മധുരത്തിൽ തന്നെ തുടക്കാവാന്ന് വിചാരിച്ചു. ഇനി ഇതാ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം അലൂമിനിയം ഫോയിൽ കൊണ്ട്. അലൂമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ മൂടി വെച്ചിട്ട് ഏതെങ്കിലും മൂടി കൊണ്ട് മൂടിയാലും മതി കേട്ടോ. ഇനി ചെറുതായിട്ട് ഇത് കത്തിയോണ്ടൊന്ന് കുത്തി കൊടുക്കാം. ഇനി നേരെ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിന് മുകളിൽ ഒരു റിങ്ങും വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ മുപ്പത് മിനിറ്റ് വെക്കണം കേട്ടോ. ചെറിയ തീയിൽ തന്നെ വെക്കണേ, മൂടി വെച്ചിട്ട്. ഇപ്പോൾ ഇതാ മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയ ശേഷം ഈ അലോ ഈ അലൂമിനിയം ഫോയിലൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. അതൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ നല്ല ശ്രദ്ധയോടുകൂടി എടുക്കണേ, അല്ലേ കൈ പൊള്ളാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഇത് നമുക്ക് തണിയാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഇതാ തണിഞ്ഞു വന്നിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് വിടിയിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാം കേട്ടോ. അങ്ങനെ എളുപ്പത്തിലുള്ള മധുരം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ, അതേപോലെ നല്ല ടേസ്റ്റാണ്. കണ്ട, നമ്മുടെ ഈ പാത്രത്തിൽ ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ മധുരം കൊണ്ടുള്ള തുടക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. വീട്ടിലുള്ള സാധനം കൊണ്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള. റവ, മുട്ട ഇതൊക്കെ വീട്ടിലെന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല മേലെ ഇങ്ങനെ കാരമലൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാട്ടോ. അതേപോലെ തന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഒന്നുണ്ടാക്കി നോക്കൂട്ടോ, നല്ല അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.